മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് അഖിൽ മാരാരും കുടുംബവും. അഖിൽ മാരാർ ബിഗ് ബോസിലൂടെ എത്തിയ താരമാണെങ്കിൽ പോലും അഖിലിന് അധികം ആരാധകരുണ്ട് എന്ന് പറയാം. ബിഗ് ബോസിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനം കണ്ടു തന്നെയാണ് എല്ലാവരും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നത് എന്നുകൂടി പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴിതാ അഖിൽ മാരാറിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരുക്കിയിരിക്കുന്ന സമ്മാനം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ആ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം. അഖിൽ മാരാർ ഇപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടി പുതിയ ഒരു പാർലർ നൽകിയിരിക്കുകയാണ്. അഖിൽ മാരാരുടെ ഭാര്യ ബിഗ് ബോസിലേക്ക് എത്തുന്നു തുടങ്ങിയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ അഖിൽ മാരാർ ഭാര്യയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്ന സമ്മാനം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് എന്ന് പറയാം. ഷോയുടെ വിജയി കൂടി ആയതിനു ശേഷം നിരവധി ഉദ്ഘാടന ചടങ്ങുകളൊക്കെ തന്നെയും അഖിൽ മാരാറിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് അഖിലിന്റെ ഭാര്യയ്ക്ക് ലഭിച്ച ഈ അസുലഭ നിമിഷത്തെക്കുറിച്ച് തന്നെയാണ്. അഖിലിന്റെ ഭാര്യയുടെ വിശേഷ വാർത്ത എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആദ്യം കരുതിയത് ബിഗ് ബോസിലേക്ക് ഭാര്യ പോകുന്നു എന്നാണ്. എന്നാൽ പിന്നീടാണ് ഈ സത്യം മനസ്സിലാക്കിയത്. അഖിൽ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള തൊഴിൽ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. രാവിലെ കുട്ടികളെ വിട്ടു കഴിഞ്ഞാൽ അവൾ 5 മണി വരെയൊക്കെ തന്നെ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഒന്നും ചെയ്യാനില്ല എന്ന പരാതിയാണ്. രാവിലെ ജോലിയൊക്കെ തീർത്തു കഴിഞ്ഞാൽ പിന്നീട് വെറുതെ ഇരിപ്പാണ്. ആ മടുപ്പ് കാരണം അവൾക്ക് ഒരു വരുമാനമാകട്ടെ എന്ന് കരുതി. ഞങ്ങൾക്കും അതൊരു വരുമാനം തന്നെയാണ്. നോക്കി നടത്താനും വന്നിരിക്കാനും അവൾക്കൊരു സ്ഥലം. അങ്ങനെ മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അഖിൽ മാരാറിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബിൽഡിംഗ് എടുത്ത് അവിടെ ഇപ്പോൾ ബ്യൂട്ടി പാർലർ കെട്ടിയിരിക്കുകയാണ് അഖിലും ഭാര്യയും. അത് ബിഗ് ബോസിലുള്ളവരെ പോലും വിളിച്ച് ആഘോഷമാക്കി ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ് ഇന്നലെ. എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. ചെറിയ ലക്ഷറി രീതിയിൽ തന്നെയാണ് ഇവിടെ എല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് പെഡിക്യൂർ മാനിക്യൂർ ചെയ്യാനുള്ള സ്ഥലങ്ങളുൾപ്പെടെ വലിയ രീതിയിൽ തന്നെ ഇതൊരുക്കിയിരിക്കുന്നു. മസാജും സ്പായും എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ് എന്ന് അഖിൽ മാരാർ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്കിവിടെ വരാം. എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ട് കഴിഞ്ഞാൽ അതിനുള്ള മറുപടിയും ഞങ്ങൾ തരും. ഒരിക്കലും അത് വിഷമിക്കരുത്. നല്ല സർവീസ് നൽകിക്കഴിഞ്ഞാൽ റേറ്റ് എല്ലാം തന്നെ നിങ്ങൾക്കും നല്ല ഇഷ്ടമാകും. ഇങ്ങനെയാണ് അഖിൽ മാരാർ പറയുന്നത്. വില അല്പം കൂടുതലാണ് എന്ന് തോന്നുന്നു എന്ന് നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ നല്ല സർവീസ് കൊടുത്താൽ ആരായാലും വരുമെന്നും അതാണ് ടെക്നിക്കെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. അത് അഖിൽ മാരാറിന് നന്നായി മനസ്സിലായിട്ടുണ്ട്. അതാണ് അദ്ദേഹം അവിടെ പറയുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് എത്തിയ അഖിൽ മാരാർ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരുടെ അടുത്ത് പറയാൻ ശ്രമിച്ചു. അതെല്ലാം തന്നെ പ്രേക്ഷകരുടെ അടുക്കലേക്ക് എത്തിയെന്ന് തന്നെ പറയണം. അതോടെ തന്നെയാണ് അഖിൽ മാരാർ സ്റ്റാറായി മാറിയത്. ആ സീസണിൽ നിരവധി പേരുണ്ടായിരുന്നുവെങ്കിലും അഖിലിൻ്റെയും ശോഭയുടെയും അടിപിടിയും ബഹളവും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി സമയത്ത് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.